അറുപത്തിനാലാമത് പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള അറബിക് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. അബ്ദുൽ കരീം മുസ്ലിയാർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനമാണ് അറബി കലോത്സവത്തിന് തുടക്കമായത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഹസീന ബീഗം അധ്യക്ഷയായിരുന്നു. അബ്ദുൽ കരീം മുസലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് അറബിക് കലോത്സവം ഇന്നിപ്പോഴ് മറ്റു സ്കൂൾ കലോത്സവങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് അറബിക് കലോത്സവം എന്നത് അറബിക് സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ, അന്നത്തെ അറബിക് സ്പെഷ്യൽ ഓഫീസർ സുലൈമാൻ സാറ്, അദ്ദേഹം മരിച്ചുപോയി. സർവശക്തനായ നാഥൻ അദ്ദേഹത്തിന്റെ
പീരുമേട് എ ഇ ഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. Principal Sophia B B, headmistress Selvi M, U P school headmaster Singili M, senior അധ്യാപകരായ റെജി കുമാർ, അബ്ദുൾ സമദ് എന്നിവർ പങ്കെടുത്തു. അറബിക് കലോത്സവ കൺവീനർ ഹുസൈൻ സാദത്ത് നേതൃത്വം വഹിച്ചു. News bureau, Peermade.